ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവർക്ക് ഈ ഡയലോഗ് കേൾക്കുമ്പോൾ തൊട്ട് ഇവിടെ ഇരുന്ന് ചിരിക്കും വയ്യ. ഇത് നമ്മുടെ ഡ്യൂട്ടിയായി പോയില്ലേ, എല്ലാവരുടെ അടുത്ത് സ്വാഗതം പറയില്ലേ അല്ലേ? അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമുക്ക് മുഖവും നമ്മുടെ തലയും മാത്രമൊക്കെ ഒന്ന് മിനുക്കിയെടുത്താൽ പോരല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കാലും കൈയൊക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണ്ടേ. അതിന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അടുക്കളയിൽ നമ്മൾ വെള്ളം കുടിച്ച് കളയണ ഒരു സാധനമില്ലേ, ക്ഷീണത്തിന് നമ്മൾ കുടിക്കുന്നത് നാരങ്ങ, അതിന്റെതായി തോട് മാത്രം മതി കേട്ടോ. നമ്മൾ പുറത്തേക്ക് കളയണ ഈ തോട് മാത്രം മതി. ഇതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കൈയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോണത് കേട്ടോ. ഇതിങ്ങനെയൊന്നല്ലായിരുന്നു കേട്ടോ, ഈ കോലത്തിലൊന്നും എൻ്റെ കൈ ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, ഞരമ്പൊക്കെ തടിച്ച് ആകെ ചുളിവുകളൊക്കെ വന്ന് ഇരുന്നിരുന്ന ഒരു കൈയാണ്. അപ്പം അതിനെ നമ്മളിങ്ങനെയൊക്കെയാണ് മാറ്റിയെടുത്തത് കേട്ടോ. ഞാനിവിടെ പാക്ക് ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയും ഉപ്പും വെച്ചിട്ടുള്ള ആ ഒരു സ്ക്രബ്ബർ ഞാനിവിടെ കൊടുക്കാറുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അതൊക്കെ ചെയ്യാൻ നോക്കാറുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വീഡിയോയിൽ മാത്രം പറഞ്ഞിട്ട് ആ ഒരു ദിവസം കൊണ്ട് ചെയ്ത് അവസാനിപ്പിക്കുന്ന കാര്യങ്ങളല്ല അതൊക്കെ. അതിൻ്റെ പേരിലൊക്കെയാണ് എൻ്റെ മറ്റേ സ്കിന്നിൻ്റെ പ്രോബ്ലമൊക്കെ മാറി കിട്ടിയത്. ആരെങ്കിലും ചെയ്ത് നോക്കി ആവോ. എന്തായാലും എൻ്റെ മാറി കിട്ടിയിട്ടുണ്ട്, എനിക്ക് അത്രേ പറയാനുള്ളൂ. നമ്മുടെ അനുഭവം വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. നായകൻ പുറത്തോട്ട് വരികയാണ്. എൻ്റെ കഴിഞ്ഞ കാണല്, ടാബ് കാണല് കഴിഞ്ഞ വെള്ളത്തിൽ കളിക്കാൻ പറ്റില്ല. ഏയ് വായി എനിക്കല്ല മണടിക്കാൻ. ഇതിന്റെ വെള്ളം ആരാ കുടിച്ചേ? മോൻ. അപ്പൊ ഇതിന്റെ തൊലിയല്ല അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ളൂ, എനിക്ക് അമ്മയ്ക്ക് തന്നില്ലല്ലോ. ഈ തൊലി വെച്ചിട്ടുള്ള പണി പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഈ തൊലി വെച്ചിട്ടാണ് നമ്മുടെ കയ്യൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോണത്. നല്ല സോഫ്റ്റും നല്ല കളറൊക്കെ ആക്കിയെടുക്കാൻ പോണത് കേട്ടോ. ഒരു ദിവസം ചെയ്തിട്ട് ഒരു ദിവസം കൊണ്ട് മാറുന്ന കേസുകളല്ല അതൊന്നും കേട്ടോ. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് രണ്ടു വട്ടമൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ആ ചെയ്യേണ്ട ഒരു പതിവാക്കി എടുക്കുക വേണം കേട്ടോ. അപ്പോഴൊക്കെയാണ് നമ്മുടെ കയ്യിൻ്റെ ചുളിവുകൾ മാറല്, ഈ ഞരമ്പൊക്കെ തടിച്ച് ചില ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ അവസ്ഥകളിൽ നിന്നൊക്കെ നമ്മൾക്ക് മാറി കിട്ടുന്നത് നമ്മൾ ഇതേപോലെ കൈയൊക്കെ സംരക്ഷിച്ചതിന് ശേഷമാണ് കേട്ടോ. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ നമ്മളിപ്പോൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ, അപ്പോൾ നമുക്ക് ഈ കയ്യിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് പുറടിയുമൊക്കെ കളർ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഇതിൽ കൂടെ തന്നെ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്കൊരു പകുതി മുറി നാരങ്ങയുടെ തോടെടുക്കുക. പിന്നെ അതിലോട്ട് നമുക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് പൊടിപ്പാണ്. പഞ്ചസാര ചേർക്കണവർ പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. പഞ്ചസാര കല്ല പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യുമ്മ സ്ക്രാച്ച് പോലെ വരും, കോറൽ പോലെയൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് പൊടിച്ച് ചേർക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പൊടിപ്പായാലും മതി കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് കുറച്ച് കാപ്പി പൊടി, വേറെ പാത്രങ്ങളിലേക്കൊന്നും നമുക്ക് എടുക്കണ്ട, ആ തോടിൽ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഒന്ന് എന്നിട്ട് ഒന്ന് എല്ലായിടത്തേക്കും ആവണ രീതിയിലൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് അത് നമ്മുടെ കയ്യുമ്മൽ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കൈമ ചെയ്ത് കൊടുത്തിട്ട് എങ്ങനെയാണ് അത് മനസ്സിലാവണേന്ന്. ഈ കൈ ഇങ്ങനെ ആക്കി എടുത്തതിൻ്റെ കാരണം ഇങ്ങനെ തന്നെയൊക്കെയാണ് കേട്ടോ. ഈ കൈ ഇങ്ങനെയൊന്നല്ലായിരുന്നത്, നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഈ രീതിയിലൊക്കെ നമ്മുടെ കൈ ഇത്രയ്ക്കൊക്കെ കളറ് കാര്യങ്ങളും സോഫ്റ്റൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ നമ്മുടെ കൈ നമ്മൾ ശ്രദ്ധിക്കാതെ പോകും. പക്ഷേ ഇത് നമുക്ക് ഇന്നിപ്പോൾ നമ്മൾ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് കളയണ ആ ഒരു തോട് മാത്രം മതിയല്ലോ, വേറെ ചിലവൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു 10 മിനിറ്റ് നേരം നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇതേ പ്രൊസീജിയർ തന്നെ നമുക്ക് നമ്മുടെ കാലുമ്മലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴുകിയിട്ട് ഏതെങ്കിലും മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ തേക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈമൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഇത് 10 മിനിറ്റ് നേരം ഇട്ടുള്ളൂ നമ്മുടെ കയ്യിൻ്റെ ഒരു മാറ്റം കണ്ടു. എനിക്ക് ആ ഒരു തോട് കൊണ്ട് നമുക്ക് രണ്ട് കൈയിൻ്റെയും കൈത്തണ്ട തൊട്ട് ഇവിടം വരയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.